സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കാം. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ ശ്രമിക്കാം. നമുക്ക് നമ്മെ തന്നെ ഒന്നറിയാൻ വേണ്ടിയുള്ള ചെറിയ ശ്രമങ്ങൾ നടത്താം. അങ്ങനെയെങ്കിൽ മനുഷ്യൻ എന്ന സവിശേഷ സൃഷ്ടിയുടെ അത്ഭുതകരമായ ഒരു അവയവമാണ് മനുഷ്യൻ്റെ തലച്ചോറ്. കേവലം ആയിരത്തി നാനൂറ് ഗ്രാം ഖനമേ അതിനുള്ളൂ. പക്ഷേ അതിലുള്ള ന്യൂറോണുകളുടെ എണ്ണം പതിനായിരം കോടിയോളം വരും. ഈ പതിനായിരം കോടിയോളം വരുന്ന ന്യൂറോണുകൾ, ഒരു ന്യൂറോണിനെ എണ്ണാൻ ഒരു സെക്കൻഡ് വെച്ച് എടുക്കുകയാണെങ്കിൽ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷം വേണം മനുഷ്യൻ്റെ തലച്ചോറിലെ മുഴുവൻ ന്യൂറോണുകളെയും എണ്ണിത്തീർക്കാൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ അത്ഭുതകരമായ സംവിധാനത്തിൻ്റെ മുന്നിൽ തരിച്ചു നിൽക്കാനേ നമുക്ക് കഴിയും. സുബ്ഹാനല്ലാ എന്ന് ഹൃദയം തുറന്ന് നമ്മൾ ഓരോരുത്തരും പ്രതികരിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ കാലിൻ്റെ ചെറുവിരൽ തുമ്പിൽ ഒരു കുഞ്ഞൻ ഉറുമ്പ് കടിച്ചാൽ പോലും ഞൊടിയിടകൾ കൊണ്ട് ഈ വർത്തമാനം നമ്മുടെ തലച്ചോറിന് കിട്ടുകയും മനുഷ്യൻ്റെ തലച്ചോറിലെ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമെന്നോണം സെറിബ്രത്തിന്, സെറിബെല്ലത്തിന്, ഹൈപ്പോതലാമസിന് അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. മനുഷ്യ തലച്ചോറിലെ ഹൈപ്പോതലാമസാണ് മനുഷ്യൻ്റെ മസിലുകൾക്ക് മെസ്സേജുകൾ നൽകുന്നത്. ആ മെസ്സേജുകളുടെ ഫലമെന്നോണം നമ്മുടെ കാലിൻ്റെ ചെറുവിരൽ തുമ്പിൽ കടിച്ച ഉറുമ്പിനെ ഞൊടിയിടകൾ കൊണ്ട് നമ്മുടെ കൈകൾ കൊണ്ട് വിരലുകൾ കൊണ്ട് നമ്മൾ തട്ടിയിടുന്നു. ഇതെല്ലാം എത്ര പെട്ടെന്നാണ് നടക്കുന്നത്. ഈ അത്ഭുതകരമായ സംവിധാനത്തിനും നമ്മുടെ ശരീരം നമ്മൾ ഓരോരുത്തരും സാക്ഷിയാകുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് തുറന്നു പറയേണ്ട ഒരു വല്ലാത്ത അത്ഭുതത്തിന് നമ്മൾ സാക്ഷികളാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളിൽ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങൾ കണ്ടറിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആയത്തുകൾക്ക് മുന്നിൽ വിനയാന്വിതരാകാൻ വിശ്വാസികളെന്ന നിലയിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിലെ ഏറെ ശ്രദ്ധേയമായ അവയവമാണ് നമ്മുടെ ഹൃദയം. ഇടനെഞ്ചിൽ മിടിച്ചുകൊണ്ടേയിരിക്കുകയാണിത്. മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം പ്രായമായ സമയത്ത് ഭ്രൂണാവസ്ഥയിൽ തുടങ്ങിയ ആ മിടിപ്പ് എത്ര കാലമായി, എത്ര വർഷമായി മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ പത്ത് ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള ആളുകളെല്ലാം ഉണ്ട്. ഒന്ന് വലത് കൈയെടുത്ത് ഇടത് ഇടത് നെഞ്ചിൽ ചേർത്തി വെച്ചാൽ ആ മിടിപ്പ് നമുക്ക് അനുഭവപ്പെടും. ഈ നീണ്ട വർഷങ്ങൾക്കിടയിൽ ഹൃദയം വിശ്രമിച്ചിട്ടില്ല, റെസ്റ്റ് എടുത്തിട്ടില്ല, അതിൻ്റെ മിടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്ഭുതകരമാണ് ഹൃദയത്തിൻ്റെ മിടിപ്പും അതിൻ്റെ സംവിധാനവും നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ അത് മിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം സ്വാഭാവികമായും അതിൻ്റെ ധർമ്മം നിർവഹിക്കാൻ ചില ഊർജം സ്വീകരിക്കാറുണ്ട്. ആ ഊർജവുമായി ബന്ധപ്പെട്ട പഠനങ്ങളും നടക്കുന്നുണ്ട്. അഥവാ നമ്മുടെ ശരീരത്തിലെ രക്തത്തെ മൂന്ന് മീറ്ററിൽ ഉയരത്തിൽ ഉയർത്താൻ കഴിയുന്നത്ര ഊർജം ഹൃദയം ഓരോ സമയവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഓരോ സെക്കൻഡിലും ഒരു ദിവസം ഹൃദയം ഈ ദൗത്യ നിർവഹണത്തിന് വേണ്ടി എടുക്കുന്ന മൊത്തം ഊർജത്തിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ നിലത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ കാറ് ഒരു മീറ്റർ ഉയരത്തിൽ പൊക്കാൻ മാത്രമുള്ള ഊർജം ഹൃദയം സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന ആയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. നമ്മൾ അത്ഭുതകരമാണ് ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ പോലും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, അറിയാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾക്ക് മുന്നിൽ കൂടുതൽ കൂടുതൽ വിനയാന്വിതരാകാനാണ് നമുക്ക് കഴിയുക. നമ്മുടെ ശരീരത്തിൽ നൂറ്റി നാൽപ്പത് ഗ്രാം ഏകദേശം കനമുണ്ട് നമ്മുടെ വൃക്കകൾക്ക്. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള ഹോസ്പിറ്റലുകളിൽ ഡയാലിസിസ് സെൻ്ററുകൾ അല്ലെങ്കിൽ ഡയാലിസിസ് യൂണിറ്റുകൾ ഇന്നലകളിൽ നിന്ന് മാറി ഒരുപാട് എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം വൃക്കരോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും മൂന്നും നാലും മണിക്കൂർ അങ്ങനെ കടന്നു കൊടുക്കണം നമ്മുടെ ശരീരത്തിലെ ഈ ഡയാലിസിസ് യൂണിറ്റിൻ്റെ മുന്നിൽ. ആ നാലു മണിക്കൂറിന് ശേഷം പഴയ അവസ്ഥയിലേക്ക്, ഒരു ആവേശത്തിലേക്ക്, ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒന്ന് ഉഷാറാകാൻ പിന്നെയും അയാൾക്ക് സമയം വേണ്ടിവരും. ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടും മൂന്നും നാലും തവണ ഡയാലിസിസിന് വിധേയമാകുന്ന ഒരുപാട് രോഗികൾ, സഹോദരങ്ങൾ, സഹോദരിമാർ നമുക്കിടയിലുണ്ട്. രക്തശുദ്ധീകരണ പ്രവർത്തനം നിർവഹിക്കുകയാണ്, മനുഷ്യനെ നിലനിർത്താൻ സഹായിക്കുകയാണ് ഈ ഡയാലിസിസ് യൂണിറ്റുകൾ. എന്നാൽ നമ്മുടെ ശരീരത്തിൽ അഞ്ച് ലിറ്റർ രക്തമുണ്ട്. ഒരു ദിവസം മുന്നൂറ്റി അൻപത് തവണയാണ് നമ്മുടെ ശരീരത്തിലെ രക്തത്തെ വൃക്ക ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ സഹായത്തിൻ്റെ മുന്നിൽ, അവൻ്റെ കാരുണ്യത്തിൻ്റെ മുന്നിൽ നിറകണ്ണുകളോടെ അൽഹംദുലില്ലാ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മുന്നിൽ കൂടുതൽ വിനയാന്വിതരാകേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഈ അത്ഭുതകരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമെന്നോണം ഒരു ക്ഷീണവും തളർച്ചയും നമുക്ക് അനുഭവപ്പെടുന്നില്ല. എവിടെയെങ്കിലും നമ്മൾ കുറച്ച് മണിക്കൂറുകൾ കടന്നു കൊടുക്കേണ്ടി വരുന്നില്ല. നമ്മളുടെ ഉണർച്ചയിലും നമ്മുടേതായ പ്രവർത്തനങ്ങളിലും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ഒരു തടസ്സവുമില്ലാതെ. പടച്ചറബ് പറഞ്ഞ വരികളെ ഹൃദയത്തോട് ചേർത്തു വെക്കാൻ നമുക്ക് കഴിയണം. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ.